ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ അൻപതിനായിരം കോടി രൂപയുടെ വർധനവ് വരുത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ ശക്തി വീണ്ടും കൂട്ടുന്നതിനാണ് ഈ തുക. സപ്ലിമെന്ററി ബജറ്റിലൂടെ നൽകപ്പെടുന്ന ഈ വർധനവ് മൊത്തം പ്രതിരോധ വിഹിതം ഏഴ് ലക്ഷം കോടി കവിയുമെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റിൽ സായുധ സേനയ്ക്ക് റെക്കോർഡ് ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് നീക്കിവെച്ചത്. ഈ വർഷത്തെ വിഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ആറ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്ന് ഒൻപത് ദശാംശം രണ്ട് ശതമാനം ഗണ്യമായി വർദ്ധിച്ചു. ഇപ്പോൾ അര ലക്ഷം കോടി രൂപ കൂടി പ്രതിരോധത്തിന് അധികമായി നീക്കിവെക്കുകയാണ്. കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കൽ, രാജ്യത്തെ എല്ലാ പ്രധാന സിറ്റികൾക്കും പ്രധാന സ്ഥലങ്ങൾക്കും വ്യോമ മിസൈൽ പ്രതിരോധം തീർക്കൽ, എല്ലാറ്റിനും ഈ അധികമായി കൂട്ടിയ തുക ഉപയോഗിക്കും എന്നാണ് വിവരങ്ങൾ. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഇതിന് അംഗീകാരം ലഭിച്ചേക്കും. ഈ വർഷം ബജറ്റിൽ പ്രതിരോധത്തിന് റെക്കോർഡ് തുകയാണ് വകയിരുത്തിയിരുന്നത്. ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വർധനവായിരുന്നു ഇത്. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പ്രതിരോധ ബജറ്റ് ഏകദേശം മൂന്നിരട്ടിയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. ഈ വർഷത്തെ സാമ്പത്തിക ബജറ്റിന്റെ പതിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനമാണ് പ്രതിരോധത്തിനായി നീക്കിവെച്ചത്. ഇന്ത്യൻ പ്രതിരോധ ശേഷിയുടെ മികവ് പ്രകടമാക്കിക്കൊണ്ടുള്ളതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണവും പ്രതിരോധവും സമീപകാലത്തെ ചിലവേറിയ യുദ്ധങ്ങളായിട്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ സ്വന്തം നൂതന ആയുധങ്ങളുടെ കഴിവുകളെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പോൾ മോദി വിരുദ്ധരുടെ കണ്ണു തുറപ്പിക്കുന്ന ഒന്നായി മാറുകയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. മറ്റേതൊരു മേഖലയെക്കാളും സുസ്ഥിര വികസനത്തിന്റെ പാതയിൽ തന്നെയാണ് ഇന്ത്യയുടെ ആയുധ മേഖല. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ ഇതിന് അന്താരാഷ്ട്ര വിപണിയിൽ വൻ ഡിമാൻഡ് ഉണ്ട് എന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തന്നെ നമ്മളൊക്കെ കണ്ടതാണ്. മോദി സർക്കാർ പ്രതിരോധ മേഖലയിൽ ആസൂത്രണം ചെയ്ത ആത്മനിർഭരതയുടെ നേട്ടം തന്നെയാണ് ഇത്. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങളാണ്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിക്കുകയാണ് ഇന്ത്യ. ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ചത്. സ്വദേശ ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനമാണ് കഴിഞ്ഞ വർഷം മുന്നേറ്റമുണ്ടായത്. ഇതിൽ എഴുപത്തൊൻപത് ദശാംശം രണ്ട് ശതമാനം ഉൽപാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. സ്വകാര്യ മേഖല ബാക്കി ഇരുപത് ദശാംശം എട്ട് ശതമാനവും നിർമ്മിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപാദനം മൂന്ന് ലക്ഷം കോടി രൂപ ആകണം എന്നാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നതും വലിയൊരു നേട്ടം തന്നെയാണ്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ എൻ പി ഒ മെഷീനോസ്ട്രിയനിയും ചേർന്ന് നിർമ്മിക്കുന്ന ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന കരയിലും കടലിലും ആകാശത്തു നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ ഡിമാൻഡാണ്. നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലിന് ക്യൂ നിൽക്കുകയാണ്. ഫിലിപ്പൈൻസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രഹ്മോസിന്റെ ആവശ്യക്കാരാണ്. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പുതിയ ഇനങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. ഒട്ടാകെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇനങ്ങൾ മാത്രം മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ളതാണ്. ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തന്നെയല്ല, വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം ഊന്നൽ നൽകുന്നു. എയ്റോസ്പേസ്, ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ചും കൃത്യമായി സ്പോട്ടിലെത്തി നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ വിദേശ രാജ്യങ്ങൾ ക്യൂവിൽ നിൽക്കുന്നു എന്നത് തന്നെ ഇന്ത്യയുടെ തദ്ദേശീയ ഉൽപ്പന്നത്തിന്റെ ഏറ്റവും വലിയ നേട്ടം തന്നെയാണ്. അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് അത് ലോകത്തിന് മുന്നിൽ ഒന്നുകൂടി ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. എന്തായാലും അതിനുശേഷം ഇത്തരത്തിലൊരു തീരുമാനം ഇന്ത്യൻ പ്രതിരോധ മേഖലയിലേക്ക് കൂടുതൽ തുക വിലയിരുത്തുന്നു എന്നുള്ള ആ ഒരു തീരുമാനം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ഒന്നുകൂടി മെച്ചപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം തന്നെയാണ്. ആയുധ മേഖലയിലും അതുപോലെ യുദ്ധമേഖലയിലുമൊക്കെ ഇനിയും കൂടുതൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ഒരു നേട്ടത്തിലേക്ക് അതിവേഗം ഇന്ത്യ വീണ്ടും നീങ്ങുകയാണ്. ഒരു ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനും ഒപ്പം ശത്രുക്കൾക്ക് അടുക്കാൻ പോലും സമ്മതിക്കാനാകാത്ത വിധം പ്രതിരോധ മേഖലയെ കരുത്തുറ്റതാക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു തീരുമാനങ്ങളിലൂടെ വ്യക്തമാകുന്നത്. News desk Karma News.